ഹല്ലേലൂയ. ഈശോയിൽ സ്നേഹമുള്ളവരെ, വിജയം എന്ന് പറയുന്നത് ഓരോരുത്തരും ലക്ഷ്യമിടുന്നതാണ്. ഓരോ ജീവിതങ്ങളും കുതിക്കുന്നത് വിജയപഥത്തിലേക്കാണ്. മത്സരക്കളത്തിൽ ഓടുന്ന എല്ലാ എല്ലാവരും തന്നെ അതിന്റെ മത്സരക്കളത്തിൽ ഓടുന്നത് വിജയിക്കാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. ജീവിതം ഒരുപക്ഷെ പലരും പലതരത്തിലും ഓടിക്കൊണ്ടിരിക്കുന്നത് വിജയിക്കാൻ വേണ്ടിയാണ്. കർത്താവിന്റെ വചനം പ്രഭാഷക പുസ്തകം പത്താം അധ്യായം അതിന്റെ അഞ്ചാം വാക്യത്തിൽ അവിടെ കർത്താവിന്റെ വചനം ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്, മനുഷ്യന്റെ വിജയം കർത്താവിന്റെ കരങ്ങളിലാണ്. മനുഷ്യന്റെ വിജയം കർത്താവിന്റെ കരങ്ങളിലാണ്. പ്രഭാഷക പുസ്തകത്തിൽ ഇത്ര മനോഹരമായി പറയുമ്പോ പ്രിയപ്പെട്ടവരെ, പഴയ കാലഘട്ടങ്ങളിൽ ദൈവം വിജയം നൽകിയ ഒരുപാട് വ്യക്തിത്വങ്ങളെ കാണാം. എൻ്റെ മനസ്സിൽ എപ്പോഴും ഞാൻ ചിന്തിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ദാവീദ്. സാമുവേലിന്റെ ഒന്നാം പുസ്തകത്തില് അവിടെ പതിനേഴാം അധ്യായത്തില് ഒരു ചെറുപ്പൻ, ചെറുപ്പക്കാരൻ, ഒരു ആട്ടിടയൻ ഇതാ സാവൂളിന്റെ അടുത്തേക്ക് വന്ന് ഗോലിയാത്തിനെ നേരിടാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഉടനെ സാവൂൾ പറയുകയാണ്, നീ ചെറുപ്പമല്ലേ, നീ തിരിച്ചു പോ, നീ തിരിച്ചു പോ, നീ ചെറുപ്പമാണ്, നീ ഇതാ ഒത്തിരിയേറെ കുറവുകൾ അവൻ്റെതായ ആ പ്രായത്തിനുണ്ട്. ഒരു വലിയ ഒരു തടിമാടനെ നേരിടാൻ തക്കവിധം അവന് ആരോഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ ദാവീദ് രാജാ, ദാവീദ്, ഈ ആട്ടിടയനായ ദാവീദ് പറയുന്നൊരു ഭാഗമുണ്ട്. പതിനേഴാം അധ്യായത്തിൽ ഒന്ന് സാമുവേല് പതിനേഴാം അധ്യായം അതിന്റെ മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, സിംഹമോ കരടിയോ വന്ന് ആട്ടിൻപറ്റത്തിൽ നിന്നൊരു ആട്ടിൻകുട്ടിയെ തട്ടിയെടുത്താൽ ഞാൻ അതിനെ പിന്തുടർന്ന് ആട്ടിൻകുട്ടിയെ രക്ഷിക്കും. അത് എന്നെ എതിർത്താൽ ഞാൻ അതിന്റെ ജടയ്ക്ക് പിടിച്ച് അടിക്കും. ആട്ടിടയനായിരുന്ന ദാവീദ് അവൻ ആ ചെറുപ്പത്തിൽ തന്നെ ഇതാ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ അവൻ വിജയം പ്രാപിക്കാൻ വേണ്ടി ഒരുപാട് അധ്വാനിക്കുകയായിരുന്നു. ഹാലലൂയ, ഹാലലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ തുടർന്ന് അവിടെ ആ സാമുവേലിന്റെ പുസ്തകത്തിൽ ഒന്നാ ഒന്ന് സാമുവേലിന്റെ പുസ്തകത്തില് പതിനെട്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമ്മൾ കാണും, കർത്താവ് കൂടെയുണ്ടായിരുന്നതിനാൽ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദ് വിജയം വരിച്ചു എന്ന്. ഈ കർത്താവ് കൂടെയുണ്ടായിരുന്നത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഈ ദാവീദ്, ഈ ആട്ടിടയനായ ദാവീദിന് ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞത്.
കവണയിൽ കല്ലുകൊണ്ട് ഇതാ കല്ല് വെച്ച് അവനെ ഉന്നം വെച്ച് അവനെ എതിർത്തു തോൽപ്പിക്കാൻ, ഗോലിയാത്തിനെ എതിർത്തു തോൽപ്പിക്കാൻ കഴിഞ്ഞത് ദാവീദ് ഇതാ കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ്. ഹാലലൂയ. വിജയം നൽകുന്നൊരു ദൈവം കൂടെയുണ്ടെന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വീണ്ടും പുറപ്പാട് പുസ്തകത്തില് പതിനാലാം അധ്യായം അതിന്റെ പതിനാലാം വാക്യത്തില് അവിടെ കാണും, ചെങ്കടലിനെ മറികടക്കാൻ സമയത്ത് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്. ഇതാ നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഇതാ പുറപ്പാട് പുസ്തകം പതിനാലിന്റെ പതിനാലിൽ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. അവിടെയാണ് പ്രത്യേകത. ഈ കർത്താവ് വിജയം നൽകുന്നതിന്റെ പിന്നിൽ ഒരു പുറകിൽ ഒരു കാരണമുണ്ട്. അത് പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം അതിന്റെ പതിനൊന്നാം വാക്യത്തിൽ അവിടെ പറയുകയാണ്, മോശ കരങ്ങൾ ഉയർത്തി പിടിച്ചിരുന്നപ്പോഴെല്ലാം ഇസ്രായേൽ വിജയിച്ചു കൊണ്ടിരുന്നു, കരങ്ങൾ താഴ്ത്തിയപ്പോൾ അമലേക്യർക്കായിരുന്നു വിജയമെന്ന്. ഹാലലൂയ. പ്രിയപ്പെട്ടവരെ, ഒന്ന് ഓർത്തു നോക്കി. ഇതാ ഇസ്രായേൽ ജനം ഇതാ അമലേക്യരുമായുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് അവരെ നയിച്ചുകൊണ്ടിരുന്ന മോശ ഇതാ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ഇതാ ഇസ്രായേൽ ജനം വിജയിച്ചു കൊണ്ടിരുന്നു. ഇതാ മോശയുടെ കരങ്ങളൊന്ന് താഴ്ന്നപ്പോ അവിടെ പരാജയങ്ങൾ നേരിടേണ്ടതായി വന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, എവിടെയെങ്കിലുമൊക്കെ പരാജയങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കരങ്ങൾ താഴ്ന്നു പോകുന്നത് കൊണ്ടാ, പ്രാർത്ഥന കുറഞ്ഞു പോകുന്നത് കൊണ്ടാ, പ്രാർത്ഥനയിൽ ദൈവത്തോട് ചേർന്നിരിക്കാൻ നമുക്ക് സമയമില്ലാത്തത് കൊണ്ടാ. പ്രിയപ്പെട്ടവരെ, വിജയം നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പ്രാർത്ഥനയിൽ ദൈവത്തോട് ചേർന്ന് നാം ദൈവത്തോട് ചേർന്നിരുന്നാൽ അവിടുന്ന് നമ്മോടും ചേർന്ന് നിൽക്കും. യാക്കോബ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്, നാം ദൈവത്തോട് ചേർന്ന് നിന്നാൽ അവിടുന്ന് നമ്മോടും ചേർന്ന് നിൽക്കും. ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥനയിൽ മോശ കരങ്ങൾ ഉയർത്തി പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മുഴുവൻ ഇസ്രായേൽ ജനം വിജയിച്ചതുപോലെ പ്രിയപ്പെട്ടവരെ, ഒരു പ്രാർത്ഥനയുടെ വ്യക്തിത്വമായി നമ്മുടെ ജീവിതം മാറ്റപ്പെടുമ്പോ ജീവിതം ഒരു വിജയപഥത്തിലേക്ക് കുതിക്കുകയാണ്. വിജയിക്കുന്ന ഒരു വ്യക്തിയായി നമ്മൾ തീരും. മോശയുടെ കരങ്ങൾ താഴ്ന്നപ്പോ അവിടെ പരാജയങ്ങൾ നേരിട്ടു. അഹറോനും ഹൂറും ചേർന്ന് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇതാ ജനം വിജയിച്ചു, ഇസ്രായേൽ ജനം വിജയിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കും വിജയപഥത്തിലെത്താൻ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൽ അഭയം തേടിക്കൊണ്ട് ഒരു വിജയപഥത്തിലേക്ക് നമുക്ക് കുതിക്കാം. എല്ലാവർക്കും ഒരു വലിയ ദൈവാനുഗ്രഹത്തിന്റെ വിജയം ആശംസിച്ചുകൊണ്ട്, എല്ലാ ദൈവാനുഗ്രഹങ്ങളും ആശംസിച്ചുകൊണ്ട് ദൈവത്തിന്റെ വിജയം എല്ലാവരിലും സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും എല്ലാ ദൈവാനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. Hallelujah, hallelujah, hallelujah.